ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. എന്തായാലും മിഥുന്റെ ശല്യം സഹിക്ക വയ്യാതെ ആര്യൻ ആ കടുങ്കൈ ചെയ്തിരിക്കുകയാണ്. മിഥുന്റെ കൂട്ടുകാരൻ ഈ മിഥുനെ വിളിക്കാനായിട്ട് കുറേ ശ്രമിക്കുകയാണ് കേട്ടോ, എഴുന്നേപ്പിക്കാനായിട്ട്. എവിടെ ഒരു രക്ഷയില്ല കേട്ടോ, അവൻ ചത്തെന്നാണ് തോന്നുന്നത്. എന്തായാലും അവൻ ചത്തോ ഇല്ലയോ എന്ന് കാണിക്കുന്നില്ല, അവൻ എഴുന്നേക്കുന്നില്ല. നമ്മുടെ മിത്രയും ആര്യനും പേടിച്ച് അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് ആകാശാണ്. ആകാശമുണ്ട് നമ്മുടെ ആകാശിനോട് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യന് വണ്ടി ഓടിക്കാനറിയാം, അവനോട് വണ്ടി എടുക്കാൻ പറയാം. വേണ്ട, ഇന്നത്തേക്ക് ഒരു ഡ്രൈവറെ ഞാൻ വിളിച്ച് പറയാം. ആകാശ് എന്നിട്ട് ഡ്രൈവിംഗ് പഠിക്കണം. അതെ, അച്ഛന് ചിലപ്പോൾ ഇതൊക്കെ എന്നും പറഞ്ഞിട്ട് ആകാശ് ആകെ ഇരുന്ന് പരിങ്ങുക. ആകാശിൻ്റെ അച്ഛന് ഇതൊന്നും ഇഷ്ടാവില്ല എന്നാണോ? അച്ഛൻ്റേതായിട്ടുള്ള ചില രീതികളും ചിട്ടകളും ഒക്കെ ഉണ്ട്. എന്ത് രീതിയായാലും ശരി, മക്കളുടെ സന്തോഷമല്ലേ പ്രധാനം. ഞാൻ മുമ്പ് ചില ദേഷ്യമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എനിക്ക് വലുത് എൻ്റെ മകളുടെ ഇഷ്ടങ്ങളാണ്. ഞങ്ങളുടെ ശീലങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റുകയാണ്. പിന്നെ അച്ഛനെ സ്നേഹിക്കണം ആകാശേ, പക്ഷേ തെറ്റ് ശരിയാണെന്ന് അംഗീകരിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോഴേക്കും ആകാശ് തലയാട്ടാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിഥുനെയും വാരിക്കോരി എടുത്ത് മിഥുൻ്റെ കൂട്ടുകാരൻ വഴിയരികിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് സെറ്റാക്കി കൊണ്ടോണല്ലോ. എന്തായാലും അവനെ റോഡരികിൽ കൊണ്ടുവന്നു. റോഡരികിൽ കൊണ്ടുവന്ന് ഈ മിഥുന്റെ കൂട്ടുകാരൻ ഈ മിഥുനെ ഒരു മതിലിലേക്ക് അങ്ങോട്ട് ചാരി ഇരുത്തുക. ഓ, അവനെ രക്ഷപ്പെടുത്താനുള്ള പരിപാടിയല്ല. എന്തായാലും നാട്ടുകാരാരെങ്കിലും കണ്ട് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ രക്ഷപ്പെടുത്തട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ പുള്ളിക്കാരൻ അവിടെ കൊണ്ട് കിടത്തിയിട്ട് ഈ പുള്ളിക്കാരൻ്റെ പാട് നോക്കി പോവാ. ഇനി അവിടെ നിന്നാ രക്ഷയില്ലെന്ന് ഈ മനസ്സിലായി കേട്ടോ. അങ്ങനെ ആരെങ്കിലും രക്ഷിക്കുവാണെങ്കിൽ രക്ഷിക്കട്ടെ, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ യോഗമുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ടോളും എന്ന് മനസ്സിൽ വിചാരിച്ച് അങ്ങോട്ട് പോവാ. ആര്യനും മിത്രയും പോകുന്ന വഴിക്ക് ഒരു പാർക്കിൻ്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, എൻ്റെ കൈക്ക് നല്ല വേദനയുണ്ട്, നമുക്ക് അവിടെ ഒന്ന് ഇരുന്നിട്ട് പോയാലോ? ആ, എന്തായാലും അവിടെ ഇരുന്നിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ വന്നിരിക്കുകയാണ്. അതിനുശേഷം ഉണ്ടല്ലോ, മിത്രയ്ക്കാണെങ്കിൽ ഭയങ്കര പേടി. മിത്ര ആര്യനോട് ചോദിക്കുന്നത്, അവൻ മരിച്ചു പോകും, അവൻ്റെ മൂക്കിൽ കൂടെയൊക്കെ ചോര വന്നിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് പേടിയാവും ആര്യ. ആര്യ, അവൻ മരിച്ചെങ്കിലും നമ്മളെ അന്വേഷിച്ച് പോലീസ് വരില്ലേ? എനിക്ക് അറിയില്ല മിത്രേ, നമ്മുടെ ജീവിതം തകർക്കാൻ വരുന്ന ഒരുത്തനെ നമ്മൾ നേരിട്ടു, നമ്മൾ ചെയ്തത് ശരിയാണ്, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മുടെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കിയവനല്ലേ അവൻ, നമ്മൾ അവനോട് അപേക്ഷിച്ചതല്ലേ നമ്മളെ വിട്ടേരേന്ന്. പക്ഷേ അവൻ എന്താ പറഞ്ഞത്? നാളെ മുതൽ നമ്മുടെ ജീവിതം നരകമാകും, നമ്മളെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കും എന്നൊക്കെ. നമ്മളെന്താ ചെയ്യേണ്ടത്? നീ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ആര്യന് എന്തെങ്കിലും പറ്റുമെന്നൊരു പേടി മാത്രമേ ഉള്ളൂ. നമ്മളിനി എങ്ങോട്ട് പോവും ആര്യ?
എനിക്ക് വീട്ടിലേക്ക് പോകണം, എൻ്റെ കൈക്ക് തീരെ വയ്യ. ആദ്യം ഒരു ക്ലിനിക്കിൽ ചെന്ന് കൈ ഒന്ന് കാണിക്കണം, അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകണം. അവിടെ നമ്മളെ അന്വേഷിച്ച് പോലീസ് വരുമോ? എൻ്റെ പൊന്നു മിത്ര, ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ ആലോചിച്ചാൽ ഒന്നിനും ഉത്തരം കിട്ടില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. വാ, നീ എഴുന്നേറ്റ് വാ. കൈയുടെ വേദന കുറഞ്ഞോ? ഇല്ല, ആശുപത്രി വരെ എങ്ങനെയെങ്കിലും ഓടിച്ചെത്താം, ബാ എന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയിലേക്ക് കയറി ഇവർ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ ആകാശ് പോയതുമായി ബന്ധപ്പെട്ട് ഗോമതി സ്റ്റോഴ്സിൽ വലിയ ചർച്ചയും തർക്കമൊക്കെ നടക്കുക. ആകാശ് ഇപ്പം വരുന്നും പറഞ്ഞ് എല്ലാവരും കൂടി അവനെ പറഞ്ഞു വിട്ടതാണ്. എന്നിട്ട് തൃപ്തിയായല്ലോ, അവൻ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ധർമ്മനെയും രാമേട്ടനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ വരും പോലും വരും, നീ ഇങ്ങനെ സ്കെയിൽ വെച്ച് അളക്കല്ലേ, വരും അവൻ. എൻ്റെ പൊന്നു രാമേട്ട, എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ രവീന്ദ്രൻ ഇന്ന് വിളിച്ചത് എനിക്ക് ഇഷ്ടമായിട്ടേ ഇല്ല. കടയിൽ തിരക്കാണെന്ന് ഞാൻ പറഞ്ഞതാ, എന്തോ അധികാരത്തിലാണ് അയാൾ സംസാരിച്ചത്. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അളിയൻ്റെ തോന്നലായിരിക്കും. ആ, എൻ്റെ തോന്നൽ തന്നെയാ, പക്ഷെ അതൊക്കെ ശരിയായി വരുന്നുണ്ട്. ആകാശ് എത്ര ദിവസം ഈ ഗോമതി സ്റ്റോഴ്സിലുണ്ടാകുന്ന കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നു എനിക്ക് തോന്നുന്നില്ല രാമേട്ടാ, ഞാൻ ഡീലറെ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇറങ്ങിപ്പോവുക. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അളിയൻ പറയുന്നതിലും കാര്യമുണ്ടെന്നാ തോന്നുന്നത്. മീനാക്ഷിയുടെ അച്ഛന് കുറച്ച് അഹങ്കാരമുണ്ട്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആകാശിൻ്റെ മനസ്സിലേക്ക് ബാലനെതിരെ ഒരു കുറച്ച് കാര്യങ്ങൾ കുത്തിവെക്കാൻ ശ്രമിക്കുകയാണ് ഈ മീനാക്ഷിയുടെ അച്ഛൻ. നിങ്ങളുടെ അച്ഛൻ ബാലൻ നല്ലൊരു മനുഷ്യനായിരിക്കാം, നല്ലൊരു വ്യക്തിയായിരിക്കാം, നല്ലൊരു ബിസിനസ്സുകാരനായിരിക്കാം, പക്ഷെ ഒരച്ഛനെന്ന നിലയിൽ പക്കാ പരാജയമാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മക്കളെന്ന നിലയിൽ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്. മാത്രമല്ല എന്തൊക്കെയാ ഒരു വീട്ടിലെല്ലാവരും കൂടി തിങ്ങി കൂടി ഒരുമിച്ച്. അപ്പം ആകാശ് പറഞ്ഞു, അന്നേരം അവർ തമ്മിലൊരു അടുപ്പം ഉണ്ടാകും എന്നൊക്കെ അച്ഛൻ പറയുന്നത്. ഇതൊക്കെ ആരാ പറഞ്ഞത്? ബന്ധം ഉലയുകയാണ് ചെയ്യുന്നത്. പല ആശയക്കാർ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പഴയ കൂട്ടുകുടുംബങ്ങൾ പോലെ കാർന്നോമാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുന്നവർക്ക് മാത്രമേ പ്രയോജനം ഉണ്ടാകുള്ളൂ. അപ്പം മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയണ്ട, അതിന് ഞാൻ തെറ്റായിട്ടൊന്നും പറയുന്നില്ല. ഈ അവിടെ ബാലന് കൂടുതൽ ഇഷ്ടം ആനന്ദിനോടും ആനന്ദിൻ്റെ ഭാര്യയോടും ഒക്കെ അല്ലേ? അല്ലെന്ന് ആകാശ് പറയട്ടെ. അപ്പോഴേക്കും ആകാശ് ആകെ അത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. ഇത് പരുങ്ങാണ്. അപ്പോഴേക്കും ആ രവീന്ദ്രൻ പറഞ്ഞു, നീ പരുങ്ങൊന്നും വേണ്ട മോനെ, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ആനന്ദ് ബാലനെ അനുസരിക്കുന്നത് കൊണ്ടും അനുസരിച്ച് കല്യാണം കഴിച്ചുകൊണ്ടുമാണ് ഈ കൂറ് കൂടുതൽ. പിന്നെ എന്തായാലും വിദ്യാഭ്യാസം നൽകിയത് ആനന്ദിന്, നിനക്ക് വല്ല വിദ്യാഭ്യാസവും നൽകിയോ? ആകാശ് ഏതോ ഒരു ഓഫീസിലെ വലിയ പദവിയിലെടുക്കേണ്ട ആള് ഇങ്ങനെ മുരടിപ്പിച്ച് കളയാനുള്ളതായിരുന്നു ആകാശിൻ്റെ ജീവിതം. കുഴപ്പം ആരുടെയാ? ബാലൻ്റെ. നിനക്ക് പഠിക്കാൻ മോശമായിരുന്നോ? അച്ഛനമ്മമാർക്ക് മക്കളെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ടാവണം. അതെ, മീനാക്ഷി സർക്കാർ ജോലിക്കാരിയായത് എങ്ങനെയാ? പഠിപ്പിച്ച് നല്ലൊരു ജോലി കിട്ടാൻ അവസരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അല്ല, മീനാക്ഷി എത്താറായില്ലേ? ഒന്ന് വിളിച്ചു നോക്കിയേ.
അങ്ങനെ മീനാക്ഷിയെ വിളിക്കുക, മോളെത്താറായില്ലേ? ആ വന്നോണ്ടിരിക്കുക, ഞാൻ ഓട്ടോയിലാ. അച്ഛനെന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? ആ ഞാൻ വരാം, ഞാനൊരു 15 മിനിറ്റിനുള്ളിൽ വരാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. മീനാക്ഷി ദേ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് സർപ്രൈസായിട്ട് പറയാം. ആ വീട്ടിലെ കാറുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഇല്ല, ബൈക്കേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ദേവിയാണെങ്കിൽ പത്രം വായനയാണ് കേട്ടോ ദേവമംഗലത്തിരുന്ന്. അപ്പോഴാണ് അലോക് പുറത്തേക്കിറങ്ങി പോകുന്നത്. ആ സമയത്ത് ദേവിയെ കാണാണ്. ദേവിയും അലോകും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ചൊറിച്ചിലുള്ളതാണല്ലോ. അലോക് ദേഷ്യത്തോടെ നോക്കിയപ്പോഴേക്കും ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. ദേവി എന്താടാ എന്നും ചോദിച്ചങ്ങ് ചെന്നു. എന്താടി? അതെ എടി പൊടി, ഇതൊക്കെ വേറെ ആരേലും പോയി വിളിക്കണമെന്ന് ഞാൻ പറയുന്നാണോ നീ കരുതിയത്? മോൻ വിളിച്ചോടാ, നിന്റെ സംസ്കാരമല്ലേ നിനക്ക് കാണിക്കാൻ പറ്റുള്ളൂ. നീ വാചകം അടിക്കണ്ട, നീ കുറേ ദിവസമായി ഞങ്ങൾക്കെതിരെ തുടങ്ങിയിട്ട്. അന്ന് രാത്രി ഞങ്ങളുടെ വീട്ടിൽ വന്ന കള്ളൻ നീയാണോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. യെസ്, ആ കള്ളി അല്ല, കള്ളൻ ഞാൻ തന്നെയാ. പിന്നെ ഒരു കാര്യം കൂടി പറയാം, മീനുവിൻ്റെ ഓഫീസിൽ ഒരു പ്രധാനപ്പെട്ട രേഖ 3-4 ദിവസം അവിടെ കിടക്കുമായിരുന്നു. അതെടുക്കാനാണ് രാത്രി കള്ളനായിട്ട് ഞാൻ അങ്ങോട്ട് ചാടിയത്. പിന്നെ ഒരു കാര്യം, നീ ആരിനെതിരെ പണ്ട് ചില അഭ്യാസങ്ങളൊക്കെ എടുത്തിരുന്നു എന്ന് എനിക്കറിയാം. എൻ്റെ അടുത്ത് അതും കൊണ്ട് വന്നാൽ നീ വിവരം അറിയും. എടാ ആര്, എടി ആര്യൻ്റെ കാര്യത്തിന് വൈകാതെ ഒരു തീരുമാനമാക്കുന്നുണ്ട്. പിന്നെ ആര്യൻ്റെ കാര്യത്തിൽ എട്ട ചെറുക്ക ആര്യൻ്റെ കൈ ചെയ്ത് വീഴാതെ നീ സൂക്ഷിച്ചോ, തീർത്ത് കളയവൻ എന്നും പറഞ്ഞുകൊണ്ട് ആക്ഷനും കൂടിയിട്ടോ. അലോക് ഈശ്വര, ഈ സാധനത്തിൻ്റെ മുഖത്തൊന്ന് ചൂടുവെള്ളം ഒഴിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് അലോക് അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനാണ് കേട്ടോ. ബാലൻ വണ്ടി ഓടിച്ചുകൊണ്ടിങ്ങ് വരുന്ന സമയത്താണ് വഴിയരികിൽ ദാ ഒരു മനുഷ്യനിങ്ങനെ മതിലേ ചാരിയിരിക്കുന്നു കേട്ടോ. അതും ബോധം പോയ അവസ്ഥയിൽ. ബാലൻ വണ്ടി നിർത്തി, അതായത് നമ്മുടെ മിഥുനാണ് കേട്ടോ. കൂട്ടുകാരൻ കൊണ്ട് വെച്ചിട്ട് പോയില്ലേ. കൂട്ടുകാരന് പോലും ഇല്ലാത്ത ആ ഒരു സ്നേഹമാണ് വഴിയരികിൽ കണ്ട ഒരു വഴിപോക്കനോട് നമ്മുടെ ബാലന്. ബാലനാണെങ്കിൽ ഇയാളെ വിളിച്ചൊക്കെ നോക്കുകയും ഇയാൾക്ക് ജീവനുണ്ടോ എന്നൊക്കെ നോക്കുകയൊക്കെ ചെയ്യാം. ജീവനുണ്ടോ എന്ന് മൂക്കിലേക്ക് കൈവച്ചിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും പിന്നെ കാണിക്കുന്നത് ആര്യനും മിത്രയും വീട്ടിലേക്ക് എത്തി പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്, കൈയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട്. അപ്പോഴാണ് ദേവി അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ചാടി എഴുന്നേറ്റ് ഹോളിൽ നിന്ന് നിക്ക് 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 നിക്ക്, ആരിന്ന് ജോലിക്ക് പോയില്ലേ? ഇല്ല ഏട്ടത്തി, ഞാനിന്ന് ലീവ് എടുത്തു. ആണോ മിത്രേ? ആ അല്ല, ആരെന്താ ഒരു പരുങ്ങല് പോലെ? അല്ല ഒന്നുമില്ല ഏട്ടത്തി. അപ്പൊ കൈ പുറകിൽ മറച്ചു പിടിച്ചേക്കുവാണല്ലോ, എന്തോ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ച് കറക്കി അങ്ങോട്ട് നോക്കുവാണ്. എടാ ഇതെന്താടാ പറ്റിയേ, എന്താ പറ്റിയേ? ഇതൊന്നും പറ്റിയതല്ല എടാ, കാര്യം പറഞ്ഞിട്ട് പോ മിത്രേ. അയ്യോ ഇതെന്ത് പോക്കായി പോണേ, രണ്ടും പോയല്ലോ, എൻ്റെ കാര്യമായിട്ട് പറ്റിയ അമ്മേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി ഗോമതിയുടെ അരികിലേക്ക് പോവാ. ഗോമതിയാണെങ്കിൽ പാത്രമൊക്കെ കഴുകി പുറത്തിങ്ങനെ നിൽക്കുക. ദേവി പറഞ്ഞ ആര് വില വയ്ക്കാനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ പറയുന്ന ദേവി അവിടെ പോയി കൊനു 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 എന്ന് ഈ നമ്മുടെ ഗോമതിയോട് പറയുകയാണ്. ഞാൻ പറഞ്ഞ ആരും കേൾക്കത്തില്ലല്ലോ, ദേവി പറയുന്നൊക്കെ വെറുതെ വെറുതെ എന്ന് പറയും. ഇപ്പം എങ്ങനെ ഇരിക്കണ, നീ കാര്യം പറ ദേവി, എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ മിത്രയുടെ എന്തോ പ്രശ്നമുണ്ടെന്ന്, അവർക്കെന്തോ പരിഭ്രമമുണ്ടെന്ന്, അവരുടെ ജീവിതത്തിൽ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് വന്നിട്ടുണ്ട്. അമ്മയുടെ മോൻ ആര്യനും മിത്രയും കൂടി കൂടിയിട്ട് വന്നിട്ടുണ്ട്. കൈ മുറിച്ച് ബൈക്കേന്നെങ്ങാണ്ട് വീണ്. ഗോമതിയാണെങ്കിൽ അയ്യോ ആര്യനെന്ത് പറ്റി? ഒച്ചപ്പാടും ബഹളമൊന്നും വേണ്ട, ആര്യൻ ബൈക്കിൽ നിന്ന് തെന്നി വീണു, കൈ മുത്ത് കുറച്ചൊന്ന് മുറിഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നെ ഗോമതി, ഓ ഇത് കേട്ട മതി കേൾക്കാത്ത മതി, ഗോമതി അകത്തേക്ക് കയറി ഓടും. എൻ്റെ പൊന്നെ അമ്മ വീണ് കൈയും കാലും ഒടിക്കല്ലേ എന്നും പറഞ്ഞ് ദേവി പറഞ്ഞു തീർന്നില്ല. ദേവി ഒരു കല്ലെ തട്ടി അയ്യോ എന്നും പറഞ്ഞ് എൻ്റെ പൊന്നെ എൻ്റെ കൈയും കാലും ഓടി ഞാൻ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്ന് അകത്ത് പറയാനായിട്ട് ബാക്കി എല്ലാവരോടും പറയാനായിട്ട് മീനാക്ഷിയല്ല നമ്മുടെ ആര്യനും മിത്രയും കൂടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബൈക്കൊന്ന് സ്ലിപ്പായി ആ അപകടമാണെന്നാണ് പറയുന്നത്. എന്ന് ഗോമതി എന്ന് കാര്യം തിരക്കാണ് കേട്ടോ. ഗോമതിയാണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ച് എൻ്റെ പൊന്നു മോനേന്നും പറഞ്ഞുകൊണ്ട് എന്താടാ പറ്റിയത്? ഒന്നുമില്ലാമേ. ഒന്നുമില്ലാതെയാണോ ഈ ഇത്രയൊക്കെ പറ്റിയത് എന്ന് ദേവി ചോദിക്കുക കേട്ടോ. മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മിത്രേ ആര്യ സംഭവം എന്ന് വെച്ചാൽ മര്യാദയ്ക്ക് പറ എന്ന് ദേവി. അമ്മേ ഞാൻ ചില സൂചനകളൊക്കെ തന്നില്ലേ, എന്തോ ചില പ്രശ്നങ്ങൾ ദേവമംഗലത്ത് ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്ന്, ഈ പ്രശ്നമാണ് ആ പ്രശ്നം. അപ്പോൾ ആര്യൻ പറഞ്ഞു, എൻ്റെ പൊന്നമ്മേ എനിക്കൊരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയതാണ്, മിത്രയുടെ കോളേജിലേക്ക് പോകാനായിട്ട് പോയതാണ്, KR ജംഗ്ഷനിൽ പോയി കഴിഞ്ഞിട്ട് ഒന്നും ഞാൻ വലത്തോട്ട് തിരിഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് ആര്യൻ കഥയുണ്ടാക്കിയതാണ്. പക്ഷേ ദേവി ചോദിച്ചു, മിത്രയുടെ കോളേജിൽ പോകാൻ KR junction വഴിക്കല്ലല്ലോ പോകേണ്ടത്, അത് നേരെയുള്ള റോഡിൽ റോഡ് പണി നടക്കുന്നത് ഏട്ടത്തി അറിയത്തില്ലേ? എവിടെ എന്ന് മുതൽ? എൻ്റെ പൊന്നെ ഏട്ടത്തി, ഏട്ടത്തി ഇതൊന്നും അറിയാതെയാണോ ഈ പറയുന്നത്? ഏട്ടത്തി റോഡ് ബ്ലോക്കാ ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്തായാലും അത് വെറും ഒരു ആക്സിഡൻ്റ് ആണ് എന്ന് വരുത്തി തീർക്കാണ് നമ്മുടെ ആര്യൻ. എൻ്റെ സംശയം തീർന്നിട്ടില്ല. തെന്നി വീണിട്ട് ദേഹത്ത് ചെളിയൊന്നും പറ്റിയിട്ടില്ലല്ലോ. അതെ, ആശുപത്രി പോയപ്പോൾ അവിടെ വെച്ച് വൃത്തിയാക്കിയതാ. എൻ്റെ പൊന്നു മോനെ ആര്യ. അമ്മ അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, ഇത് നിസ്സാര പരിക്കല്ലേ, വേറൊന്നും പറ്റിയില്ലല്ലോ. ഓ, 2-3 ദിവസമായിട്ട് ആകെ ടെൻഷനായിരുന്നു എന്ന് ഗോമതി പറയാട്ടോ. ആ, അതിങ്ങനെ അങ്ങ് മാറിയെന്ന് കരുതിയാ മതി. കരുതിയെന്ന് വെച്ചാൽ മാറുവോ എന്ന് ദേവി. അമ്മേ, ഇത് ബൈക്കേന്ന് വീണിട്ടുള്ള അപകടമല്ല, ബൈക്കേന്ന് വീണാ ഇങ്ങനെയല്ല എന്ന് ദേവി എരികിരി കയറ്റുക. ബൈക്കേന്ന് വീണാ പിന്നെ എങ്ങനെയാ? ആഹാ, ബൈക്കേന്ന് വീണാ എങ്ങനെയാന്നിപ്പം എന്നോടാ ചോദിക്കുക? ഞാൻ ചോദിക്കുന്നത് വള്ളിയും പുള്ളിയും തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ചോദിക്കുക. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എടാ മോനെ ആ ബൈക്ക് തിരിച്ചു കൊടുത്തേരേ.
അതെൻ്റെ ജോലിയുടെ ആവശ്യത്തിന്, അതിനിപ്പോൾ എന്താ ബൈക്ക് കൊടുത്തിട്ടൊരു കാറ് മേടിക്കണം എന്നൊക്കെ ദേവി ഇടയ്ക്ക് കയറി ഇങ്ങനെ പറയുക കേട്ടോ. കലി വരുന്നുണ്ട് നമ്മുടെ ആര്യനും മിത്രയ്ക്കും. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി വീട്ടിലെത്തിയിട്ടുണ്ട്. മീനാക്ഷി അറിഞ്ഞില്ല കാറകത്തുള്ള സർപ്രൈസ്. അപ്പോൾ കാറിനെ ചുറ്റിപ്പറ്റി തന്നെ ആകാശും അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആകാശ് ഇവിടെ ഉണ്ടായിരുന്നോ? ആ, ഞാൻ വിളിച്ചു വരുത്തിയതാ. എന്താ വിശേഷിച്ച്? അല്ല, ആരുടെ ഈ കാറ്? ആരാ വന്നേ? ആ കാർ ആരുടേതെന്ന് ആകാശ് പറയും. അതെ, നമുക്ക് വേണ്ടിയിട്ട് അച്ഛനെ എടുത്തതാ. ആ കാർ ഇഷ്ടപ്പെട്ടോന്ന് നോക്കുമോളെ. ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ അച്ഛാ, സൂപ്പർ. ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നാണോ പറഞ്ഞത്? ആ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാ. നിങ്ങൾക്ക് ഒരുമിച്ച് താക്കോല് തരണമെന്ന് ആഗ്രഹിച്ചത്, പക്ഷേ അങ്ങോട്ട് പറയാതിരിക്കാൻ പറ്റിയില്ല. ആ, അപ്പം ഞാൻ ഔട്ടല്ലേ? നീ ഞങ്ങളുടെ മോളല്ലേ. ആകാശിന് ഞങ്ങൾക്ക് ആകാശിനോടിപ്പോൾ പ്രത്യേക സ്നേഹമാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആകാശേ എൻ്റെ അച്ഛനെ അമ്മയെ അടിച്ചെടുത്തൂലേ? അപ്പോൾ മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞു, ആകാശിനെ ഞങ്ങളാണ് അടിച്ചെടുത്തത്. ആ, എന്തായാലും ആകാശിന് വലിയ ഉദ്യോഗസ്ഥനായിരിക്കേണ്ട ആളായിരുന്നില്ലേ? അപ്പം മീനാക്ഷി പറഞ്ഞു, കടയിലെ ജോലിയും നല്ല ജോലിയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്നാലും പഠിക്കാൻ അവകാശമുണ്ടായിട്ടും വിദ്യാഭ്യാസം നിഷേധിച്ചില്ലേ ബാലൻ? ആര്? അവിടത്തെ അച്ഛനോ? അച്ഛൻ എന്ത് മണ്ടത്തര ഈ പറയുന്നേ? അതിനിപ്പോൾ ഒന്ന് കാറ് പഴകിയ ദിവസമല്ലേ, ഇനിയിപ്പോൾ ഒന്നും പറയണ്ട. അങ്ങോട്ട് ചേർന്ന് നിന്നേ, ഫോട്ടോ എടുക്കാനാ? ആ, ഒന്ന് ചേർന്ന് നിന്നേ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക്, നീ ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയുടെ അമ്മേനെ മാറ്റി നിർത്തി ഇവരെ രണ്ടുപേരെയും കാറിൻ്റെ മുമ്പിൽ നിർത്തി ഫോട്ടോ എടുക്കുകയാണ്. ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്താലോ എന്നാ മീനാക്ഷിയുടെ അമ്മ ചോദിക്കുക. അങ്ങനെ സെൽഫി എടുക്കലും പരിപാടിയും കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഒന്ന് കാറിലൊന്ന് കറങ്ങാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. വേണോ അച്ഛാന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. പക്ഷെ ആകാശിന് നിർബന്ധം വേണം, അച്ഛൻ പറഞ്ഞതല്ലേ വേണം എന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. See okay, thank you.